മാനസിക നിലയായിരിക്കണം നയിക്കുന്നവരെ നിയന്ത്രിക്കേണ്ടത്, മറ്റൊന്നുമല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ കാലം ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പോസ്റ്റ്മോർട്ടം ഒരിക്കലും മരിച്ച രോഗി തിരിച്ചു വരില്ല. മരിച്ചതിന്റെ കാരണം മാത്രമേ കിട്ടുള്ളൂ, അതിപ്പോൾ കേട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനിയുള്ള കാലം ഞാൻ ജാഫർ ഖാനോടും സുനിലിനോടൊക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ നേതാക്കന്മാരാണ്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ എന്തെങ്കിലും ഉണ്ടായ മാനസിക വിഷമങ്ങളെല്ലാം മാറ്റിവെച്ച് ഇനി ഒരു പുതിയ യാത്ര തുടങ്ങുകയാണ്. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള യാത്ര. ഈ യാത്രയിൽ നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ പറഞ്ഞുകൂടെ, പതിനേഴ് ശതമാനം ഡി എ കുടിശ്ശികയാണ്. പത്ത് കൊല്ലക്കാലമായിട്ട് സർക്കാർ ജീവനക്കാരൻ കണ്ണീരിന്റെ കയങ്ങളിലാണ്. അന്യായമായത് ചോദിച്ചിട്ടല്ല, അവകാശപ്പെടാത്തത് ആവശ്യപ്പെട്ടിട്ടല്ല, തങ്ങൾക്ക് അവകാശപ്പെട്ട തങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ പോലും ലഭിക്കാതെ സർക്കാർ ജീവനക്കാരനെ ഒരു മൂന്നാം കൂലി പൗരനാക്കി മാറ്റുന്ന ഒരു സർക്കാർ കഴിഞ്ഞ ഒൻപതര വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക, ലീവ് സറണ്ടറിന്റെ കുടിശ്ശിക. ആകെ മൊത്തം പറഞ്ഞാൽ സർക്കാർ ജീവനക്കാരനെയും മറ്റ് പെൻഷൻകാരെയും സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ ഒരു കുടിശ്ശിക സർക്കാരാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന. ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ എൻ ജി ഒ യൂണിയന്റെ സമരവീര്യമൊക്കെ കാശിക്ക് പോയോ? കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലമായിട്ട് ഒരക്ഷരം അവർ മിണ്ടുന്നുണ്ടോ? അറുപത്തയ്യായിരം കോടി രൂപ ജീവനക്കാരന് കിട്ടേണ്ട ആനുകൂല്യം, പെൻഷൻകാരുടെ ഇതും കൂട്ടിയാൽ ലക്ഷം കോടി കവിയും, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഈ അറുപത്തയ്യായിരം കോടി രൂപ കിട്ടേണ്ട ആനുകൂല്യം പുതുതായിട്ട് ആവശ്യപ്പെടുന്ന ആനുകൂല്യമല്ല. സാധാരണ സർവീസ് സംഘടനകളുടെ സമരം എപ്പോഴും ഞാൻ കാണാറുള്ളത് പുതിയ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ജീവിത നിലവാരം ഓരോ ദിവസം കൂടുന്തോറും ബുദ്ധിമുട്ടേറിയതാകുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം വിലക്കയറ്റമായാലും മറ്റു സാഹചര്യങ്ങളായാലും കൂടുതൽ ബുദ്ധിമുട്ടായി മാറുമ്പോൾ കാലാകാലമായി ശമ്പളത്തിന്റെ ആനുകൂല്യ വർധനവുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഡി എ എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ നമ്മുടെ നാട്ടിലുണ്ടായത്. അതടക്കം കുടിശ്ശികയായിട്ട് ഈ സർക്കാരിനൊരു കൂസലുമില്ല. കൂളായിട്ട് പറയാണ് എല്ലാം ഭദ്രമാണ്. സർക്കാർ ജീവനക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ട് മാമാങ്കം നടത്തുന്നവരോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതാണോ തൊഴിലാളി വർഗ സർക്കാർ? ഇതാണോ പാവപ്പെട്ടവന്റെ സർക്കാർ? ഇപ്പൊ കോൺക്ലേവുകളുടെ കാലമാണ്.
കളറൊക്കെ മാറ്റി വെള്ള പൂശി എല്ലാ കറകളൊക്കെ മാറ്റിയെടുത്ത് ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള കോൺക്ലേവുകളുടെ കാലമാണ് കേരളത്തിൽ. ഈ കോൺക്ലേവ്, അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാറുണ്ട്. ഓരോ കോൺക്ലേവും നടത്തിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ്. ആശാവർക്കർമാരുടെ കാര്യം ഇവിടെ പറഞ്ഞു. ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നിലത്ത് കിടന്ന് ഉരുണ്ട് വർഷങ്ങളോളം അവർ സമരം ചെയ്തിട്ടും തിരിഞ്ഞു നോക്കാത്ത സർക്കാർ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ജനവിരുദ്ധ നയങ്ങളെ മറക്കാനുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ്. ജീവനക്കാരന്റെ പ്രശ്നത്തിന് പരിഹാരമില്ല, സാധാരണക്കാരന്റെ പ്രശ്നത്തിന് പരിഹാരമില്ല. ഇതിനിടയിലാണ് ഇഷ്ടക്കാരെ തിരികെ കേരള ശ്രമം. ഈ കേരളത്തിലെ നമ്മുടെ സർവീസ് സംഘടനകൾ നമ്മൾ ഞാൻ പൊതുവായിട്ട് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെന്റ് ജീവനക്കാരെല്ലാം മറ്റേത് സംസ്ഥാനത്തേക്കാൾ അപേക്ഷിച്ച് ആപേക്ഷികമായി ഏറ്റവും നന്നായി ജോലി ചെയ്യുന്ന കേരളത്തിന് അഭിമാനങ്ങളായിട്ടുള്ള ആളുകളാണ്. അതിൽ കുറച്ച് പേരുണ്ട്, ഇല്ലാന്ന് പറഞ്ഞില്ല. ഉദ്യോഗസ്ഥന്മാർ സിവിൽ സർവീസിന്റെ ഭാഗമാണ്, അത് I S സർവീസിലുമുണ്ട്. സർക്കാരിന് മുന്നിൽ മുമ്പിലിരുന്നാൽ സായിപ്പിനെ കണ്ട കവാത്ത് മറക്കുന്നവർ, അവർ സർക്കാർ പറയുന്ന ഏത് ജനവിരുദ്ധ ഉത്തരവുകളും അതേപടി നടപ്പിലാക്കും, അതേപടി പുറപ്പെടുവിക്കും ഒക്കെ ചെയ്യും. ഇപ്പൊ നിങ്ങളിൽ തന്നെ എത്ര പേര് കാസർഗോഡും കണ്ണൂരും ഒക്കെ സ്ഥലം മാറ്റപ്പെട്ട് തിരുവനന്തപുരത്ത് പോയി കിടക്കുന്നവരുണ്ട്. എത്ര നാളായിട്ട് നിങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്. ആ ഉത്തരവുകൾ, അത്തരം ജനവിരുദ്ധ ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ. ബ്യൂറോക്രാറ്റിക് തലങ്ങളിൽ ഇപ്പൊ രണ്ട് കൂട്ടരാണുള്ളത് ഉദ്യോഗസ്ഥന്മാർ. ഒന്ന്, അന്തസ്സോടെ അഭിമാനത്തോടെ കൂടുതലൊന്നും കിട്ടിയില്ലെങ്കിലും പറയാനുള്ളത് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആത്മവീര്യമുള്ളവർ. അതല്ല, സർക്കാർ എന്ത് പറഞ്ഞാലും കേൾക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷെ ഇതിനൊക്കെ ഒരു അറുതി വരും. ആ അറുതി വരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് കേരളം പോവാണ്. അതിപ്പം എൻ ജി ഒ അസോസിയേഷന്റെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പം ജീവൻ എൻ ജി ഒ യൂണിയന്റെ വീട്ടിൽ നിന്ന് പോലും സഖാവ് പിണറായി വിജയനെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ അവർ തയ്യാറാവും എന്നെനിക്ക് തോന്നുന്നില്ല. അതാണ് പൊതുവികാരം. കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിലെ പൊതുവികാരം. അതാണ്. വെച്ചാൽ ഇതുപോലെ പാർട്ടി ആശയങ്ങൾ പണയം വെച്ചൊരു കാലം ഉണ്ടായിട്ടില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. പണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ തമ്മിൽ ഉണ്ടാവാറുണ്ട് പാർട്ടി തലത്തിൽ. പക്ഷെ സി പി എം ഒരു പാർട്ടിയായിട്ട് ചില കെട്ടുറപ്പുള്ള ആശയങ്ങളുള്ള ഭദ്രതയുള്ള പാർട്ടിയായിട്ട് നമ്മൾ വിമർശിക്കുമ്പോഴും കാണാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ അനുഭവം അതാണ്.
അവിടെ ആശയങ്ങൾക്ക് സ്ഥാനമില്ല, നിലപാടുകൾക്ക് സ്ഥാനമില്ല. തൊഴിലാളി വർഗവും ബൂർഷ്വായും തമ്മിൽ പോരാട്ടമുണ്ടായാൽ മുൻപ് കമ്മ്യൂണിസ്റ്റുകാരനൊരു ചിന്തയില്ല, തൊഴിലാളിയുടെ കൂടെയാണ്. ഇന്ന് നേരെ തിരിച്ചാണ്, മുതലാളിയുടെ കൂടെയാണ്. തൊഴിലാളിയിൽ നിന്ന് മുതലാളി പക്ഷത്തേക്കുള്ള ഈ മാറ്റത്തിന് എന്താണ് കാരണം? സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാരൻ മറുപടി പറയേണ്ട കാര്യമാണിത്. അവൻ ചിന്തിക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. ഇത് സന്ധി ചെയ്യലുകളുടെ കാലഘട്ടമാണ്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലം നിങ്ങളെടുത്ത് നോക്കണം. ഇത് നമ്മളെ വെറുതെ രാഷ്ട്രീയ പ്രസംഗത്തിന് വേണ്ടി പറയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ശൈലിയുണ്ട്. അത് പാർട്ടി എന്ത് കാര്യം ചോദിച്ചാലും അവർ പറയും പാർട്ടി തീരുമാനിക്കണം. ഇന്ന് മാർക്സിസ്റ്റുകാരൻ മറന്നുപോയൊരു വാചകമാണ് പാർട്ടി തീരുമാനിക്കണം എന്ന കാര്യം. എന്ത് വന്നാലും അത് പിണറായി തീരുമാനിക്കണം എന്ന നിലയിലേക്കാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി പോകുന്നത്. കാരണം മറ്റാർക്കും ഒരു റോളുമില്ല. ഏറ്റവും ഒടുവിലെ പി എം ശ്രീ വിവാദം തന്നെ നിങ്ങളൊന്നെടുത്ത് നോക്കുക. അവരുടെ പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനം, അവരുടെ യുവജന സംഘടനകൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം, വർഗീയതയുമായി സന്ധി ചെയ്യില്ല, ഫാസിസവുമായി സന്ധി ചെയ്യില്ല, അതുപോലെ ഇത്തരം പ്രവർത്തനങ്ങളെ അക്കാഡമിക് രംഗത്ത് വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള സംഘപരിവാറിന്റെ കടന്നുകയറ്റം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നൊക്കെ പ്രമേയങ്ങൾ പാസാക്കി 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 പോയ പാർട്ടി ഒളിച്ചു പോയിട്ട് ഒപ്പിട്ടിരിക്കുകയാണ് സെക്രട്ടറി. തലയിൽ മുണ്ടിട്ട് പോയിട്ട് ഒപ്പിട്ടെന്ന് പറയേണ്ടി വരും. പാർട്ടി ആലോചിച്ചോ? ഇല്ല. മുന്നണി ആലോചിച്ചോ? ഇല്ല. ക്യാബിനറ്റിൽ തീരുമാനിച്ചോ? ഇല്ല. പാർട്ടി വേണ്ട, മുന്നണി വേണ്ട, ക്യാബിനറ്റ് വേണ്ട, പിന്നെ ആര് തീരുമാനമെടുത്തു? സാധാരണ ഞങ്ങളൊക്കെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളുകളാണ്. ക്യാബിനറ്റിലൊരു വിഷയം ചർച്ച ചെയ്താൽ ആ ചർച്ച ചെയ്ത് മാറ്റിവെക്കപ്പെട്ടാൽ ആ അജണ്ട ക്യാബിനറ്റിന്റെ സ്ഥിരം പെർമനന്റ് ഐറ്റമായിട്ട് മാറും. അത് ആ അജണ്ട ഡിസ്പോസ് ചെയ്യുന്നത് ക്യാബിനറ്റിൽ കൂടി മാത്രമേ പാടുള്ളൂ. പി എം ശ്രീ കാര്യത്തിൽ ക്യാബിനറ്റിൽ ചർച്ച വന്നു, നമ്മളെല്ലാം കേട്ടതാണ്. സി പി ഐ മന്ത്രിമാരെ എതിർത്തു, ഡെഫർ ചെയ്തു. ആ ഡെഫർ ചെയ്ത കാര്യമാണ് പിന്നീട് ക്യാബിനറ്റിൽ വരാതെ ഡൽഹിയിൽ പോയി ഒപ്പിട്ടിരിക്കുന്നത്. ഇതിലേറ്റവും രസകരമായ കാര്യം പാവപ്പെട്ട സി പി ഐ മന്ത്രിമാരുടെ കാര്യമാണ്. അവരിത് ഒപ്പിട്ടതറിയാതെ ക്യാബിനറ്റിൽ ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവർക്ക് എന്നാ എന്തെങ്കിലും ഒരു കൂട്ടുത്തരവാദിത്തത്തിലൊരു സർക്കാരാണെങ്കിൽ അല്പം മന്ത്രിസഭയോട് അല്പം ബഹുമാനമുണ്ടെങ്കിൽ അപ്പോഴെങ്കിലും പറയണ്ടേ അത് ഒപ്പിട്ട് പോയി നിങ്ങൾ അംഗീകരിക്കണമെന്ന്. അവരിൽ നിന്നും മറച്ചു പിടിക്കുകയായിരുന്നു. ഒപ്പിട്ട കാര്യം അവര് ഒപ്പിട്ടതിന് ഒപ്പിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞ ആളുകള് മറച്ചു പിടിക്കുകയായിരുന്നു. അപ്പൊ കേരളത്തിലെ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നത് കടലാസിന്റെ വില പോലും ഇല്ലാത്ത കാര്യമാണെന്ന് അവിടെ തെളിഞ്ഞില്ലേ? ഒരു കോമൺ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തൊരു മന്ത്രിസഭ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? അപ്പൊ കൂട്ടുത്തരവാദിത്വം സമ്പൂർണമായി തകർത്ത തീരുമാനമാണ് മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് മന്ത്രിമാരിൽ നിന്നും ഒളിച്ചു വെച്ച് അത് ഒപ്പിട്ടത്. അത് യു എൽ ഡി എഫ് ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, സി പി എം സെക്രട്ടേറിയറ്റ് പോലും ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇതാണ് ഈ കാലഘട്ടം. അപ്പൊ കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം ഞാൻ പറയുന്നു, സി പി എമ്മിന്റെ എല്ലാ നയങ്ങളും ഇതുപോലെയാണ്, ഇതുപോലെയാണ് എല്ലാ നയങ്ങളും. ഇവിടെ പ്രസക്തമായ ചോദ്യം, നിങ്ങൾ എതിർത്തൊരു പദ്ധതി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള സി പി I M മന്ത്രിസഭയിലെ കക്ഷികളും എതിർക്കുമ്പോഴും ഓടിച്ചെന്ന് ഒപ്പിട്ട് കൊടുക്കാൻ മാത്രമുള്ള പ്രഷർ എവിടെ നിന്ന് നിങ്ങൾക്ക് വന്നു? പത്ത് കാശിന് വേണ്ടി വർഗീയതയോട് സന്ധി ചെയ്തത് മാത്രമാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. ഇതിനു മുമ്പ് ഗവർണറുടെ അവിടെ ഭാരതാംബയുടെ ചിത്രം വന്നപ്പോൾ ഗവർണറുടെ മുമ്പിലേക്ക് മാർച്ച് നടത്തിയ കുട്ടികളെ ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, S F I D Y F I കുട്ടികളൊന്നും. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് അവരാരും പ്രതികരിക്കുന്നില്ല. അപ്പൊ എന്താണ് ഈ പ്രഷർ? പാർട്ടി അറിയാതെ, മുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയെ പോലും വെറുപ്പിച്ചുകൊണ്ട് ധൃതിയിൽ പോയി ഒപ്പിടാനുണ്ടായ സമ്മർദ്ദം എവിടെ നിന്ന് വന്നു മിസ്റ്റർ പിണറായി വിജയൻ? അതാണ് കേരളത്തെ പേടിപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കേരളത്തെ പേടിപ്പെടുത്തുന്ന കാര്യം അതാണ്. ഒരു ഡീല് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സി പി എമ്മിന്റെ അണികൾ ആഗ്രഹിക്കുന്ന ഡീലല്ല, എനിക്കറിയാം. എന്തിന് ബി ജെ പിയുടെ അണികൾ പോലും ആഗ്രഹിക്കുന്ന ഡീലല്ല. പക്ഷെ ഇവിടെ ഡീല് നടക്കുന്നു കഴിഞ്ഞ കുറെ നാളുകളായിട്ട്. അവിശുദ്ധമായിട്ടുള്ള, സംസ്ഥാനത്തെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള, ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പണിപ്പുരയിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവരുണ്ട്. ഓരോ സംഭവങ്ങളായി അത് മറനീക്കി പുറത്തു കൊണ്ടുവരുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഈ പി എം ശ്രീ സംഭവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മുൻപ് ഒരുപാടെണ്ണം ഉണ്ട്. കേന്ദ്ര ബി ജെ പി അതുപോലെ തന്നെയല്ലേ? വീരശൂര പരാക്രമികള് എവിടെ പോയി ബി ജെ പിക്കാര്? ശബരിമല വിഷയം നിങ്ങൾ പറഞ്ഞു. ഇപ്പം ഈ ഈ വിഷയം വന്ന് നമ്മുടെ സാധാരണക്കാരായ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച സംഭവമല്ലായിരുന്നു അത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പം ഇതാ സീസൺ വരാൻ വേണ്ടി പോവാ, ശബരിമല സീസൺ. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് മല കയറി അയ്യനെ കാണാൻ പോകുന്ന ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ നോവിച്ച സംഭവമല്ലേ അവിടുത്തെ സ്വർണ്ണപ്പാളി, കട്ടിള, എന്തിനേറെ പറയുന്നു അയ്യപ്പന്റെ എല്ലാം മോഷ്ടിച്ചുകൊണ്ട് മോഷ് വിറ്റു കാശാക്കുന്ന സംഭവം. അത് കേവലം സ്വർണം വെക്കുന്നത് മാത്രമല്ല, വിശ്വാസത്തെ വിറ്റ് കാശാക്കുന്ന സംഭവം ശബരിമലയിലൂടെ സി പി എം നടത്തി. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിലെ വിധി വന്നു. അത് പഴയ ബോർഡ് മാത്രമല്ല, ഈ ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. ആ ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കുന്ന തിരക്കിലാണിപ്പോ നമ്മുടെ മന്ത്രിമാരും മന്ത്രിസഭയും. ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കാൻ അവർ ഇറങ്ങാൻ പോവാണ്. ഇത്രയേറെ കൊള്ള നടത്തിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആചാര ലംഘനം നമ്മളാരും മറന്നിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഇത്രയും വീണ്ടും വിശ്വാസികളുടെ മുഴുവൻ മനസ്സിനെ വേദനിപ്പിച്ച ശബരിമലയിലെ കൊള്ള മറ്റമ്പലങ്ങളിൽ നടക്കുന്നുണ്ട്. നടക്കാതിരിക്കുമോ? വിശ്വാസികളല്ലാത്തവർ കയറി ഇത്തരം സ്ഥാപനങ്ങൾ നിയന്ത്രിക്കാൻ മനപ്പെട്ടാൽ അവരുടെ ശ്രമം വിശ്വാസികളുടെ സംരക്ഷണമല്ലല്ലോ, അവരുടെ ശ്രമം വേറെ ചിലതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശബരിമല വിഷയത്തിൽ നമ്മളെല്ലാം സമരം നടത്തി. കോൺഗ്രസ്, എല്ലാ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം സമരരംഗത്ത് എല്ലാവരും ഉത്കണ്ഠാവിലവിടെ വന്നു. പക്ഷേ ഉത്കണ്ഠ ഇല്ലാതിരുന്ന ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി. കണ്ടില്ല നമ്മളിവിടെ. കഴിഞ്ഞ ദിവസം എവിടെയൊക്കെ പേര് നടത്തിയെന്ന് കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞ ഡീലാ ഞാൻ പറയുന്നത്. രണ്ട് നേതൃത്വവും ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാൻ പാടുപെടുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. ഇവർ വിചാരിക്കുന്നത് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഇത് തുടർന്നാൽ യു ഡി എഫിനെ അങ്ങ് മൂലക്കിരുത്താം, കോൺഗ്രസിനെ അങ്ങ് തീർക്കാൻ. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുകളെ ഓടിച്ചിട്ട് പിടിച്ച് തോൽപ്പിക്കാൻ മിടുക്കന്മാരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് തെളിയിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. ഇത് പുറത്ത് വന്നത് ഇപ്പം നന്നായി, ഓരോന്നോരോന്നായി പുറത്തു വരുന്നത് നന്നായി. തിരഞ്ഞെടുപ്പ് കാലത്ത് നടത്താൻ വേണ്ടി പോകുന്ന കൂട്ടുകെട്ടുകളുടെ ഒരു ശ്രമമാണിപ്പം നമ്മൾ കണ്ടത്. അതുകൊണ്ട് എല്ലാം ഭദ്രമാണെന്ന് വെച്ച് മിസ്റ്റർ പിണറായി ഇരുന്നു. സർക്കാർ ജീവനക്കാരന് ഡി എ കൊടുക്കണ്ട, ആനുകൂല്യങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ ആവശ്യമുള്ള ധൂർത്തും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഇനി വീണ്ടും ഞങ്ങളിലേക്ക് വരുമെന്ന് വിചാരിച്ചാൽ ആ കട്ടിൽ കണ്ട് പനിക്കണ്ട എന്ന് പറയാനുള്ള ആർജവം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ ജി ഒ അസോസിയേഷന്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം അതായിരിക്കണം. കേവലം ഒരു സംഘ ഒരു ഒരു ഗവൺമെന്റിനെ മാറ്റി മറ്റൊരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നത് മാത്രമല്ല, ഇത്രയേറെ ജീവനക്കാരനെ വഞ്ചിച്ച, പിന്നിൽ നിന്നും കുത്തിയ ഒരു സർക്കാർ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം.
ആ സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ഏറ്റവും മുന്നിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റെല്ലാം മാറ്റിവെച്ച് ജീവനക്കാരന്റെ വികാരത്തെ ഉയർത്തിപ്പിടിക്കാൻ, നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങളുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി നിങ്ങൾ പോയാൽ ഏതറ്റം വരെയും പിന്തുണക്കാൻ കോൺഗ്രസ് ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ പേടിക്കണ്ട. ഈ പറയുന്ന നിങ്ങളിപ്പോ പറഞ്ഞ ആശങ്കയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ പ്രയോറിറ്റി ഉണ്ടാവും യു ഡി എഫിന്, യു ഡി കോൺഗ്രസിനും അതുപോലെ തന്നെ പ്രയോറിറ്റി ഉണ്ടാവും. നമ്മളിപ്പം ഭരിച്ച സംസ്ഥാനങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രീതികൾ നിങ്ങൾക്കറിയാം. ജീവനക്കാരൻ്റെ താല്പര്യം സംരക്ഷിക്കുമ്പോൾ വരുമ്പോൾ അവിടെ ഒരു പ്രയോറിറ്റി, ഞാൻ പറഞ്ഞില്ല, വർക്കിംഗ് ക്ലാസ്സിന് പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിരിക്കും. അതുകൊണ്ട് എത്ര തുക വന്ന് നിങ്ങൾക്ക് ഇത് നടപ്പിലാക്കാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം കാണുന്ന സർക്കാരായിട്ട് വരണമെങ്കിൽ യു ഡി എഫ് സർക്കാർ വരണം. അതിന് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി മറ്റെല്ലാം പറഞ്ഞ് അംഗ അംഗത്തിൽ ഇറങ്ങണം എന്നുള്ള വിനയപൂർവമായ അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്. എനിക്ക് ജാഫറിന്റെ പ്രസംഗം കേട്ടപ്പോൾ സന്തോഷം തോന്നി. ജാഫർ തുറന്നു പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പ്രസംഗിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രവർത്തന പദത്തിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ക്ലിയറാണ്, നമ്മുടെ യാത്ര ക്ലിയറാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജാഫർ ഖാന് നേരത്തെ പറഞ്ഞു, സ്വാഗത പ്രസംഗം കെ പി സി പ്രസിഡന്റ് ഇവിടെ പറയുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, പിരിഞ്ഞു പോകുന്ന എൻ ജി ഒ അസോസിയേഷൻകാർ നേതാക്കന്മാരും പ്രവർത്തകരുമായുള്ളവർ പിരിഞ്ഞു പോയാൽ നിങ്ങൾക്കൊരു ലാവണം തരാൻ കോൺഗ്രസ് ഉണ്ടാകും എന്നുള്ള സംശയം വേണ്ട. താൽക്കാ പ്രാദേശിക തലത്തിൽ ചിലരൊക്കെ ചില കുശുശുപ്പൊക്കെ ഉണ്ടാക്കും, പക്ഷെ പ്രസിഡന്റ് അതിനകത്ത് വളരെ ധീരമായി നിൽക്കണം. ഇവരെല്ലാം കഴിവുള്ള അസറ്റുകളായിട്ടുള്ള ആളുകളാണ്. അവരുടെ സേവനം വന്നാൽ അത് പഞ്ചായ പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഗുണകരമായിരിക്കും. അതൊരു പൊതു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യുമെന്നുള്ള സംശയം വേണ്ട. അത് എല്ലാവർക്കും ബാധകമാണ്. ജയകുമാറിന് ബാധകമാണ്, ജാഫർ ഖാന് ബാധകമാണ്, സുനിൽകുമാറിന് ബാധകമാണ്. നിങ്ങൾ എല്ലാ എല്ലാ കാലത്തും ഇല്ലല്ലോ. ഒരു കാലം എല്ലാവരും പിരിയണ്ടേ? ആർക്കും പിരിയാതിരിക്കാൻ പറ്റുമോ? പിരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ലാവണം തരാൻ പറ്റുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് അങ്ങേയറ്റം സന്തോഷത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഒരു ഉപഹാരം സാറ് നൽകിയിട്ട് പോകണം. നമ്മുടെ ഈ സമ്മേളനത്തിന്റെ ലോഗോ ഒരു വർഷമായി ആചരിക്കുന്ന ഈ ലോഗോ പ്രകാ.